Lok sabha തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ Congress ഇനെതിരെ ആക്രമണം കടുപ്പിക്കുന്നു മുഖ്യമന്ത്രി. പി ആർ ഏജൻസിയുടെ നിർദ്ദേശത്തിനപ്പുറം Congress ഇന് BJP ക്കെതിരെ ഒന്നും പറയാനില്ല. Congress നേതാക്കളുടെ മക്കൾ BJP യിൽ ചേരാൻ ടിക്കറ്റ് എടുത്ത് നിൽക്കുകയാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. അതിനിടെ കേന്ദ്ര സർക്കാരിനെ പ്രകീർത്തിച്ച് മുഖപത്രത്തിൽ ലേഖനമെഴുതി വരാപ്പുഴ അതിരൂപത.
ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യു ഡി എഫ് ഒരു നിലപാടും വ്യക്തമാക്കുന്നില്ല. നേതാക്കളുടെ മക്കൾ BJP യിലേക്ക് പോകാൻ നിൽക്കുന്നു. മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലെന്നും മുഖ്യമന്ത്രി.
വാർത്ത സൃഷ്ടിക്കാൻ പി ആർ ഏജൻസികൾ തയ്യാറാക്കുന്ന വാചകങ്ങൾക്കപ്പുറം BJP എതിർക്കുന്നതിൽ പ്രത്യയശാസ്ത്രപരമായോ പ്രായോഗികമായോ Congress ഇന് ഒരു താല്പര്യവുമില്ല. മുൻ Congress മുഖ്യമന്ത്രിമാരുടെ മക്കളിൽ തുടങ്ങി പലരും ഇന്ന് BJP ഓഫീസിലേക്ക് ടിക്കറ്റ് എടുത്തു നിൽക്കുകയാണ്.
കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്നും സർക്കാരിന് അഴിമതിയില്ലെന്ന് വേണം കരുതാനെന്നുമാണ് ജീവദീപ്തി ലേഖനത്തിൽ രൂപത വക്താവ് ഫാദർ സേവിയർ കുടിയാമ്പശ്ശേരിയുടെ ലേഖനം. എന്നാൽ ലേഖനം വ്യക്തിപരമായ അഭിപ്രായമാണെന്നായിരുന്നു ലത്തീൻ സഭ രാഷ്ട്രീയകാര്യ സമിതിയുടെ പ്രതികരണം. പ്രചാരണം അവസാന ഘട്ടത്തിലേക്കെത്തുമ്പോൾ മുന്നണികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി ദേശീയ നേതാക്കൾ. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനു വേണ്ടി റോഡ് ഷോ നടത്തി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്കായി കാഞ്ഞിരപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വോട്ട് തേടാൻ രാഹുൽ ഗാന്ധി ഇന്ന് കോട്ടയത്തെത്തും. വൈകുന്നേരം തിരുനക്കര മൈതാനിയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ രാഹുൽ ഗാന്ധി സംസാരിക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.
അതാ മുഖ്യമന്ത്രിക്കെതിരെ രാഹുൽ ഗാന്ധി പറയുന്നത് ഇങ്ങനെയാണ്: താൻ BJP യെ നിരന്തരമായി എതിർക്കുന്നു, എന്നാൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിനാല് മണിക്കൂർ വിമർശിക്കുന്നു. ഇക്കാര്യം അത്ഭുതപ്പെടുത്തുകയാണ്. എതിർക്കുന്നവരെ BJP വേട്ടയാടും, എന്നാൽ കേരള മുഖ്യമന്ത്രിക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. എനിക്കൊന്നു രാഹുലിന്റെ ആ പിണറായി വിമർശനം അത്ര സാധാരണമല്ല. അപ്പോൾ എന്താണ് L D F U D F പോര് അവസാന ആഴ്ച കളം പിടിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട.